സെക്കൻഡ് ഷോ എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തേക്ക് കടന്നു വന്ന നടിയാണ് ഗൗതമി നായർ ദുൽഖർ സൽമാന്റെ അരങ്ങേറ്റ ചിത്രം മികച്ച വിജയം നേടി ഗൗതമിക്ക് പിന്നീട് ലഭിക്കുന്ന ശ്രദ്ധേയവേഷം ഡയമണ്ട് നെക്ലേസിലാണ് പുതുമുഖ നായികയായി കരിയറിൽ ഗൌതമി മലയാളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് വലിയ ഇടവേളകൾ ഗൌതമിയുടെ കരിയറിൽ വന്നിട്ടുണ്ട് രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് ഗൌതമിയെ സിനിമകളിൽ കാണാതായത് അടുത്ത കാലത്ത് നടി വീണ്ടും അഭിനയരംഗത്തേക്ക് കടന്നു വന്നിരുന്നു മേരി ആവാസ് സുനോ രണ്ടായിരത്തി പതിനെട്ട് എന്നിവയാണ് ഗൗതമിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമകൾ ായിരത്തി പതിനേഴിലാണ് ഗൗതമി നായർ വിവാഹിതയാകുന്നത് ഫിലിം മേക്കർ ശ്രീനാഥ് രാജേന്ദ്രനെയാണ് ഗൗതമി വിവാഹം ചെയ്തത് എന്നാൽ മൂന്ന് വർഷത്തിന് ശേഷം ഇരുവരും വേർപിരിഞ്ഞു കഴിഞ്ഞ വർഷം നൽകിയ അഭിമുഖത്തിലാണ് വിവാഹമോചനത്തെക്കുറിച്ച് ഗൌതമി തുറന്നു സംസാരിച്ചത് വിവാഹമോചനം വാർത്തയാകുന്നതിലും അനാവശ്യ അഭ്യൂഹങ്ങൾ വരുന്നതിനാലുമാണ് ഇതേക്കുറിച്ച് നേരത്തെ പറയാതിരുന്നതെന്നും ഗൗതമി നായർ വ്യക്തമാക്കി ഇപ്പോഴിതാ താൻ വിവാഹമോചിതയാണെന്ന് സോഷ്യൽ മീഡിയയിൽ വീണ്ടും വ്യക്തമാക്കിയിരിക്കുകയാണ് താരം സംവിധായകൻ ശ്രീനാഥ് രാജേന്ദ്രന്റെ ഭാര്യ എന്ന് ഒരാൾ വിശേഷിപ്പിച്ചപ്പോഴാണ് ഗൗതമി ഇത് തിരുത്തിയത് മുൻ ഭാര്യയാണ് മാത്രവുമല്ല ഞാൻ ഗൗതമി നായരാണ് ആണ് ആരുടെയെങ്കിലും ഭാര്യ അല്ലെന്ന് ഗൗതമി കമന്റ് ചെയ്തു ഗൗതമിയുടെ കമന്റ് വൈറലായി കമന്റ് ഇട്ടത് ഗൌതമി തന്നെയാണോ എന്ന് പലരും സംശയിച്ചതോടെ ഇതിലും നടി വ്യക്തത വരുത്തി ഉത്കണ്ഠപ്പെട്ട എല്ലാവരോടുമായി ആ വ്യക്തി ഞാൻ തന്നെയാണ് പോസ്റ്റ് കൊള്ളാമെന്ന് തോന്നിയപ്പോൾ കമന്റ് ചെയ്തു എന്നാണ് നടി ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ കുറിച്ചത് ധന്യാ അഭിമുഖത്തിലാണ് ഗൗതമി വിവാഹമോചനത്തെക്കുറിച്ച് നേരത്തെ തുറന്നു സംസാരിച്ചത് വിവാഹമോചന സമയത്ത് പ്രശ്നം ഉണ്ടായിട്ടില്ല ഞങ്ങൾ ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ് ഇടയ്ക്ക് വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യും സിനിമയിൽ കാണുന്നതുപോലെയൊന്നുമല്ല ഞങ്ങൾ ഒരുമിച്ചെടുത്ത തീരുമാനമാണ് ഇപ്പോൾ എല്ലാവരും ഹാപ്പിയാണ് ഒരു ഡ്രാമയും ഉണ്ടായിട്ടില്ല അതേസമയം വിവാഹമോചന സമയത്ത് തനിക്ക് തെറാപ്പി വേണ്ടി വന്നെന്നും തീരുമാനമെടുക്കാൻ അത് സഹായിച്ചെന്നും ഗൗതമി നായർ വ്യക്തമാക്കി നിങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നും ഇല്ലല്ലോ പിന്നെ എന്തിനാണ് പിരിയുന്നതെന്നാണ് വീട്ടുകാർ ചോദിച്ചത് ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല പക്ഷെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഐഡിയോളജി ഒരു സമയം കഴിഞ്ഞപ്പോൾ വ്യത്യസ്തമായി ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന ഞങ്ങളുടെ തീരുമാനങ്ങൾ ഒത്തുചേർന്നില്ല ഞങ്ങൾ കുറെ നോക്കി പക്ഷേ ഒരാൾക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും അതിന് രണ്ടുപേർക്കും താല്പര്യമില്ലായിരുന്നെന്നും ഗൗതമി നായർ തുറന്നു പറഞ്ഞു സന്തോഷമില്ലാതെ നിന്നിട്ട് കാര്യമില്ല രണ്ടു വഴിക്ക് പോയിട്ട് രണ്ടുപേർക്കും സന്തോഷം കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലതെന്ന് തോന്നി വിവാഹമോചനത്തിൽ നിന്നും പഠിച്ച പാഠം എന്തെന്നും ഗൗതമി വ്യക്തമാക്കി കമ്മ്യൂണിക്കേഷൻ പ്രധാനമാണ് എന്താണ് വേണ്ടതെന്ന് അറിയണം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അപ്പുറത്തുള്ളവരെ കുറ്റം പറയാൻ എളുപ്പമാണ് പക്ഷേ ആരും നിർബന്ധിച്ചിട്ടല്ല സ്വന്തമായി തീരുമാനം ണെന്നും ഗൗതമി തുറന്ന് സംസാരിച്ചു